ഹലോ, ഇപ്പോൾ ഇവിടെ ജപ്പാനിൽ സമ്മർ വെക്കേഷൻ ആണ് കേട്ടോ.
നീണ്ട ക്യൂ ആണ് കൂട്ടുകാരെ.
ഇന്ന് ഇവിടെ ഉമ്മിനോഹിയാണ്, അതായത് ഓഷ്യൻ ഡേ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏകദേശം എല്ലാ ഫാമിലീസും ഫാമിലീസായിട്ട് ബീച്ചിക്ക് പോയാലോ അല്ലെങ്കിൽ പൂളിൽ കളിക്കുക, അങ്ങനെ വാട്ടർ
എവിടെയാണ് പൂള്? അടച്ചണേ. ഞങ്ങൾ 9 മണിയാകുമ്പോൾ വന്നിട്ട് കയറാ വിചാരിച്ച് വന്ന കേട്ടോ.
തിങ്സ് കളിക്കും. അപ്പോൾ ഇത് ചൂടുകാലത്ത് മാത്രമേ പൂൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അവിടെ എല്ലാ പൂളും അല്ല, ഈ ഫാമിലി പൂൾ കേട്ടോ. ഇന്ന് ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെ 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം തന്നെ ഭയങ്കര ക്യൂ ആണ്. ഒരു 15 മിനിറ്റ് ഒക്കെ വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ കയറിട്ടോ. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ഈ വെള്ളത്തിൽ ഇങ്ങനെ കുളിക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ.
മാനു മാനു
ഇവിടെ നമുക്ക് 9 മണിക്ക് കയറിയാൽ രാത്രി 6 മണി വരെ നിൽക്കാം. പിന്നെ ഇവിടെ പല റൈഡുള്ളതുകൊണ്ട് എനിക്ക് കുത്തൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ നിറച്ചും ഡക്കാളുണ്ട് കേട്ടോ. അത് ഞങ്ങളെ ചെറിയ കുട്ടികൾക്ക് വേണ്ടി കളിക്കാനാണ്.
തരല്ല തരല്ല.
ഇവിടെ എക്സ്ട്രീം ചൂടും തണുപ്പൊക്കെ കേട്ടോ.
നല്ല
അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മളെ കാലും നമ്മളെ മേലൊക്കെ പൊള്ളാൻ തുടങ്ങും. പിന്നെ ഇവിടെയുള്ള പ്രത്യേകത എന്താ വെച്ചാൽ പൂളിൽ ഇറങ്ങണതിൻ്റെ മുന്നേ എല്ലാവരും വാമപ്പ് ആയിക്കും, അതായത് തൈസോ ചെയ്യിപ്പിച്ചിട്ട് വെള്ളത്തിൽ ഇറക്കുള്ളൂ കേട്ടോ. പിന്നെ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ എല്ലാവരും പിന്നെയും പൂളിൽ നിന്ന് കയറിയിട്ട് പിന്നെയും ഈ എക്സസൈസ് ചെയ്യണം കേട്ടോ. ഇവിടെ എത്ര ആളുള്ളതുകൊണ്ട് വെള്ളത്തിന് കുഴപ്പമുണ്ടോയെന്ന് നമ്മൾ പേടിക്കേണ്ട. കാരണം 2 മണിക്കൂർ കൂടുമ്പോൾ ഇവരൊക്കെ എല്ലാവരും പൂളിൽ നിന്ന് കയറ്റിയിട്ട് വെള്ളം ചെക്ക് ചെയ്യും കേട്ടോ.
ഇപ്പോൾ സ്വിമ്മിങ് സ്കൂളിൽ പോണോണ്ടേ അവൾ പല ടൈപ്പ് ഓഫ് സ്വിമ്മിങ്ങുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
സ്പെഷ്യൽ സെലക്ഷൻസ് ഒന്ന് എടുത്തോളി.
എവിടെ
സ്ട്രോബെറി എടുത്തോളി. സ്പെഷ്യൽ സെലക്ഷൻ, സ്പെഷ്യൽ സെലക്ഷൻസ് എടുത്തോളി.
വേണ്ട.
അത് നല്ല ടേസ്റ്റാണ്. ഇതിലൊക്കെ റെഡ്.
അവിടെ നോക്കണം നോക്കണം. എവിടുന്നടുത്ത്.
അങ്ങനെ ഇവിടുത്തെ ഞങ്ങൾ നല്ല ഐസൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ വരാം. Bye bye.